ഹൈ ഡിഫൻസീവ് ലൈൻ, ടിക്കി ടാക്ക പോലുള്ള ക്ലാസിക്കൽ ശൈലികൾ കേട്ടിരുന്ന ബാഴ്സലോണയിൽ നിന്നും പോയ കുറച്ചുകാലമായി നമ്മൾ കേട്ടൊരു പ്രയോഗം ഇതായിരുന്നു. ലളിതമായി പറഞ്ഞാൽ ഡിഫൻഡർമാരെ മുന്നോട്ട് കയറ്റി നിർത്തിയുള്ള സ്റ്റൈൽ. ടീമംഗങ്ങൾക്കിടയിൽ പാസിംഗ് എളുപ്പമാകും, എതിർ ടീമിൻ്റെ സ്പേസ് കുറക്കും, എതിർ ടീം സ്ട്രൈക്കർമാരെ ഓഫ് സൈഡ് ട്രാപ്പിൽ കുടുക്കാം. കൃത്യമായി പ്രയോഗവൽക്കരിച്ചാൽ ഈ ശൈലി കൊണ്ട് അനേകം ഗുണങ്ങളുണ്ട്. എന്നാൽ ഒന്ന് പാളിയാൽ പെട്ടെന്ന് പണി കിട്ടുന്ന ഒരു ശൈലി കൂടിയാണിത്. It looks dangerous but it is not dangerous എന്നായിരുന്നു ഒരിക്കൽ ഹാൻസി ഫ്ലിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ ശൈലി ഡേഞ്ചറസ് ആയിരിക്കുന്നു എന്നാണ് പോയ ഏതാനും മത്സരഫലങ്ങൾ നമ്മോട് പറയുന്നത്. കറ്റലോണിയയിലെ ഓരോ കുട്ടിയും സ്വപ്നം കണ്ടതുപോലെയാണ് ബാഴ്സ ഈ സീസൺ തുടങ്ങിയത്. സീസണിന് മുമ്പ് ക്യാമ്പ്നോവിലെ സാമ്പത്തിക പ്രതിസന്ധിയും മിസ് മാനേജ്മെന്റുമൊക്കെയാണ് വാർത്തകളിൽ നിറഞ്ഞത്. എന്നാൽ സീസൺ തുടങ്ങിയതോടെ കഥ അടിമുടി മാറി. ആദ്യത്തെ 12 ലാലിഗ മത്സരങ്ങളിൽ 11 എണ്ണവും ബാഴ്സ വിജയിച്ചു. അപ്പുറത്ത് മാഡ്രിഡ് ക്ലബ്ബുകൾ പതുങ്ങുമ്പോൾ ബാഴ്സ വിജയങ്ങളിൽ നിന്നും വിജയങ്ങളിലേക്കുള്ള യാത്രയിലായിരുന്നു. സാന്റിയാഗോ ബെർണബ്യൂവിലിട്ട് റയലിനെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ചാരമാക്കിയതോടെ അവരുടെ പ്രതീക്ഷകൾ പിന്നെയും ഉയർന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് ഇറക്കമായിരുന്നു. ഒടുവിൽ ഇളക്കമില്ലെന്ന് കരുതിയ ഒന്നാം സ്ഥാനത്ത് നിന്നും ഇറങ്ങേണ്ടി വന്നതാണ് പുതിയ വാർത്ത. സീസണിന്റെ തുടക്കത്തിൽ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും ബാഴ്സ നേടിയ വിജയങ്ങളുടെ പാറ്റേൺ ഒന്നു തന്നെയായിരുന്നു. ഗംഭീരമായ രീതിയിൽ പ്രസ്സിംഗ് നടത്തിയും എതിരാളികളുടെ നീക്കങ്ങൾ മുളയിലേ നുള്ളിയും സ്വന്തം ഹാഫ് അവർ സുരക്ഷിതമാക്കി. സത്യത്തിൽ ബാഴ്സ തീർത്ത പാസുകളുടെ എണ്ണം മുൻകാലങ്ങളേക്കാൾ കുറവായിരുന്നു. പക്ഷേ അവർ തീർത്ത പാസുകൾ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിരുന്നു എന്നതാണ് സത്യം. ഗംഭീരമായി എക്സിക്യൂട്ട് ചെയ്ത ഹൈലൈൻ തന്നെയായിരുന്നു അവരുടെ കരുത്ത്. Jules Kounde, Cubarsi, Inigo Martinez, Alejandro Balde എന്നീ നാൽവർ സംഘം ഫ്ലിക്ക് വിചാരിച്ച പോലെ പണിയെടുത്തത് കാര്യങ്ങൾ എളുപ്പമാക്കി. എൽ ക്ലാസിക്കോയിൽ എംബാപ്പെ 12 തവണയും വിനീഷ്യസ് ജൂനിയർ 3 തവണയും ഓഫ്സൈഡ് ട്രാപ്പിൽ കുടുങ്ങിയത് അതിനുള്ള മികച്ച ഉദാഹരണമാണ്. റയലിനെതിരെ വിജയിച്ച തന്ത്രം തുടരാൻ തന്നെയായിരുന്നു അവരുടെ തീരുമാനം. തൊട്ടു പിന്നാലെ നടന്ന എസ്പാനിയോളുമായുള്ള മത്സരത്തിലും ആ തന്ത്രം വിജയിച്ചു. അന്ന് എസ്പാനിയോൾ നേടിയ 2 ഗോളുകളും വാർ പരിശോധനയിൽ തെറ്റെന്ന് തെളിഞ്ഞിരുന്നു. ആദ്യത്തെ 12 ലാലിഗ മത്സരങ്ങളിൽ ഒരു മത്സരത്തിൽ ശരാശരി 6.92 എന്ന കണക്കിൽ എതിർ ടീമുകളെ അവർ ഓഫ്സൈഡിൽ കുടുക്കിയിരുന്നു. യൂറോപ്പിലെ ഒരു ലീഗിലും ഒരു ടീമിനും അവകാശപ്പെടാനില്ലാത്ത നേട്ടം. ബാഴ്സയുടെ പ്രീ മാച്ച് അനാലിസിസിലും പോസ്റ്റ് മാച്ച് അനാലിസിസിലുമെല്ലാം നിറഞ്ഞു നിന്നതും ഈ സ്ട്രാറ്റജിയായിരുന്നു. വലിയ ഷോക്കുകളാണ് നവംബർ മാസം ബാഴ്സക്ക് നൽകിയത്. ആദ്യമായി ഹൈ ഡിഫൻസീവ് ലൈൻ എന്ന ബലൂൺ പൊട്ടിച്ചത് റിയൽ സോസിഡാഡാണ്. മത്സരത്തിന് ശേഷം സോസിഡാഡ് മുന്നേറ്റ നിര താരം ടെക് കുബു ബാഴ്സയുടെ തന്ത്രം പൊളിച്ചതിനെക്കുറിച്ച് വാചാലനായി. ചാമ്പ്യൻസ് ലീഗിൽ റെഡ് സ്റ്റാർ ബെൽഗ്രേഡുമായുള്ള ബാഴ്സയുടെ മത്സരം കുത്തിയിരുന്ന് കണ്ടാണ് അവർ ബാഴ്സയുടെ വീക്ക്നെസ് എക്സ്പോസ് ചെയ്തത്. തൊട്ടു പിന്നാലെ സെൽറ്റയുമായുള്ള മത്സരത്തിൽ 2 ഗോളിന് മുന്നിട്ട് നിന്ന ശേഷം ബാഴ്സ രണ്ടെണ്ണം കൺസീഡ് ചെയ്തതും അവരെ ഞെട്ടിച്ചു. അടുത്ത ആഘാതം ലാസ് പാമാസിന്റെ വകയായിരുന്നു. ഹോം ഗ്രൗണ്ടിൽ 2-1 തോൽവിയുമായാണ് ബാഴ്സ മത്സരം അവസാനിപ്പിച്ചത്. സാൻഡ്രോ റാമിറസ്, ഫാബിയോ സിൽവ എന്നീ അതിവേഗക്കാരായ മുന്നേറ്റ നിര താരങ്ങളെ വെച്ച് ബാഴ്സയുടെ ബാക്ക്ലൈൻ സ്പേസ് അവർ കൃത്യമായി യൂസ് ചെയ്തു.
തങ്ങളുടെ കയ്യിൽ പന്ത് കിട്ടുമ്പോൾ ബാഴ്സയെ പരമാവധി പിന്നോട്ടിറക്കിയാണ് ലാസ് പാമാസ് ലക്ഷ്യം നേടിയത്. ഞെട്ടിക്കുന്ന തോൽവികൾക്ക് പിന്നാലെ ഹാൻസി ഫ്ലിക്ക് നവംബർ മാസത്തെ തെറി വിളിക്കുന്നതും നാം കണ്ടു. എന്നാൽ ഡിസംബറായിട്ടും കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. മയോർക്കയെ 5-1 തകർത്തത് മാറ്റി നിർത്തിയാൽ ലാലീഗയിൽ പിന്നെയും പിന്നെയും അടിപതറി. ലെഗാനസിനോടും അത്ലറ്റിക്കോ മാഡ്രിഡിനോടും തോൽക്കുകയും റിയൽ ബെറ്റിസിനോട് സമനില നേടുകയും ചെയ്തു. എന്നാൽ ബാഴ്സയുടെ തന്ത്രങ്ങളെല്ലാം പാളിയിരിക്കുന്നുവെന്നോ തകർന്നിരിക്കുകയാണെന്നോ ഇതുകൊണ്ട് അർത്ഥമില്ല. കാരണം ചാമ്പ്യൻസ് ലീഗിൽ ബ്രസ്റ്റിനെയും ഡോട്ട്മുണ്ടിനെയും അവർ തോൽപ്പിച്ചിട്ടുണ്ട്. എതിർ ടീമുകളെ ഓഫ്സൈഡ് ട്രാപ്പിൽ കുരുക്കുന്നതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പതനത്തിൻ്റെ എല്ലാ കാരണങ്ങളും ഹൈ ഡിഫൻസീവ് ലൈനിലേക്ക് ചുരുക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. ഫ്ലിക്ക് നൽകുന്ന വിശദീകരണങ്ങളും വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. ചെറുപ്പക്കാർ അണിനിരക്കുന്ന ടീമിന് ഉയർച്ചയും താഴ്ചയും ഒരുപോലെ ഉണ്ടാകുമെന്നാണ് ഫ്ലിക്കിൻ്റെ വിശദീകരണം. കൂടാതെ ടീം ഒന്നിച്ച് ഡിഫെൻഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞ ഫ്ലിക്ക് അറ്റാക്കും ഡിഫൻസും തമ്മിലുള്ള ഡിസ്കണക്റ്റിനെ കുറിച്ചും വാചാലനായി. മുൻനിരയിലെ പ്രസ്സിംഗിൽ സംഭവിച്ച കുറവ് ബാഴ്സ ബാക്ക്ലൈനിന് അധിക പണിയുണ്ടാക്കുന്നുണ്ട്. ഓരോ മത്സരത്തിലും ബാഴ്സ കൂടുതൽ എക്സ്പോസ്ഡ് ആകുന്നതാണ് കാണുന്നത്. ലെഗാനസുമായുള്ള മത്സരം ഉദാഹരണം. അറ്റാക്കിങ്ങിനായി മൈതാനത്തിൻ്റെ മധ്യഭാഗത്തെ വല്ലാതെ ആശ്രയിക്കുന്ന രീതി ബാഴ്സക്കുണ്ട്. 5-4-1 എന്ന ശൈലിയിൽ അണിനിരുന്ന ലെഗാനസ് ബാഴ്സയുടെ ഗോൾ വരുന്ന റൂട്ട് അടക്കുക എന്ന തന്ത്രമാണ് പയറ്റിയത്. കൂടാതെ യമാലിൻ്റെ പരിക്കും ലെവൻഡോസ്കിക്കും മൂർച്ച കുറഞ്ഞതുമൊക്കെ കറ്റാലന്മാർക്ക് വിനയാകുന്നു. കാര്യമായ സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്ത കറ്റാലൻ സംഘത്തെ ലാമാസിയ അക്കാഡമിയെയും കൂട്ടുപിടിച്ചാണ് ഫ്ലിക്ക് ചുമക്കുന്നത്. ഇനിയുമേറെ മുന്നേറാനുള്ള സീസണിൽ എന്ത് തന്ത്രങ്ങളാകും ഫ്ലിക്ക് കരുതി വെച്ചത് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.